മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ പേരിൽ വ്യാപാരികളെ പീഡിപ്പിക്കുന്ന നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കരിമണ്ണൂരിൽ പ്രതിഷേധം. മർച്ചന്റ്സ് അസോസിയേഷൻ കരിമണ്ണൂർ യൂണിറ്റ് ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. വ്യാപാരിയും പൊതുപ്രവർത്തകനുമായ മനോജ് കോക്കാട്ട് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ നിർമ്മാർജ്ജന പ്രശ്നത്തിൽ ഏർപ്പെടുത്തുന്ന കരിനിയമത്തിനെതിരെ കരിമണ്ണൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ കരിമണ്ണൂർ യൂണിറ്റ് ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിന്റെ ഉദ്ഘാടനം വ്യാപാരിയും പൊതുപ്രവർത്തകനുമായ മനോജ് കോക്കാട്ട് നിർവഹിച്ചു. ഗവൺമെന്റും തദ്ദേശ സ്ഥാപനങ്ങളും മാലിന്യ നിർമ്മാർജ്ജനത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കരിനിയമം വ്യാപാരികളെ തോട്ടിപ്പണിക്കാരാക്കുന്ന സമീപനമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളുടെ വ്യാപാര സമൂഹത്തിന് പ്ലാസ്റ്റിക്കിന്റെ പേരിൽ ഫൈൻ ഈടാക്കുവാൻ എന്ത് ധാർമ്മികതയാണ് നിങ്ങൾക്കുള്ളത് സൂചിപ്പിക്കുക ഞാൻ ആഗ്രഹിക്കുക. എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് കരിമണ്ണൂരിലെ വ്യാപാര സമൂഹം, ഭരണ നേതൃത്വം ആരാണെങ്കിലും ആ നേതൃത്വവുമായി ബന്ധപ്പെട്ടിട്ട് ഈ നഗരത്തിന്റെ ശുചിത്വമടക്കം പൊതുപ്രശ്നങ്ങളടക്കം ക്രമസമാധാന പ്രശ്നങ്ങളടക്കം സഹകരിച്ച് പ്രവർത്തിക്കുന്ന നേതൃത്വമാണ്. ശ്രീ വി ജെ ചെറിയാനും ശ്രീ സോജൻ ജോസഫും അടങ്ങുന്ന ദീർഘനാളായിട്ടുള്ള ഞങ്ങളുടെ ലീഡർഷിപ്പ് നിങ്ങളെല്ലാവരുമായി സഹകരിച്ചു വരുന്ന ആളുകളാണ്. പക്ഷേ വ്യാപാരികളുടെ മേത്ത് കുതിര കയറുവാൻ ഉള്ള നീക്കം നിങ്ങൾ നടത്തുകയാണെങ്കിൽ അത് അനുവദിക്കില്ല എന്ന് സൂചിപ്പിക്കുക ഞാൻ ആഗ്രഹിക്കുക.
പുറമേ നിന്നുള്ള മാലിന്യങ്ങൾ വരെ വ്യാപാരികൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശം പരിപൂർണമായി ഭാവിയിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഈ മേഖലയിൽ നിന്നും ഒഴിവാകുന്നതിനുള്ള ശ്രമമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് വി ജെ ചെറിയാൻ അധ്യക്ഷനായി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി സോജൻ ജോസഫ്, K M Mathachan, Azad George Kuzhikkattil തുടങ്ങിയവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.